ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech-ലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിനത്തിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു പ്രസംഗമാണ് വീഡിയോയിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പ്രസംഗം നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് നമ്മൾ. അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഈ സുദിനത്തിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യക്ക് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചത്. കച്ചവടത്തിനായി ഇന്ത്യയിൽ വന്ന ബ്രിട്ടീഷുകാർ പതിയെ നമ്മുടെ നാടിൻ്റെ ഭരണം പിടിച്ചെടുത്തു. ഏകദേശം 200 വർഷക്കാലം അവർ നമ്മെ ഭരിച്ചു. ഈ അടിമത്തത്തിൽ നിന്ന് മോചനം നേടാൻ നമ്മുടെ പൂർവികർ നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, റാണി ലക്ഷ്മിഭായ് തുടങ്ങിയ ധീര ദേശാഭിമാനികളുടെ ത്യാഗവും പോരാട്ടവും നമ്മൾ ഓർക്കണം. കേരളത്തിൽ വേലുത്തമ്പി ദളവയും പഴശ്ശിരാജയും പോലുള്ള ധീരന്മാർ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തി. പുരുഷന്മാരെ പോലെ സ്ത്രീകളും സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്തു. അവരുടെയെല്ലാം കഠിനാധ്വാനത്തിൻ്റെയും ജീവത്യാഗത്തിൻ്റെയും ഫലമായാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഈ സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന ഭാരതത്തിൻ്റെ മഹത്തായ ആശയം മുറുകെ പിടിച്ച് നമുക്ക് മുന്നോട്ടു പോകാം. രാജ്യത്തിൻ്റെ പുരോഗതിക്കായി പ്രവർത്തിക്കാനും ഭാരതത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച രാഷ്ട്രമാക്കി മാറ്റാനും നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.